നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. എല്ലാ ഓവേറിയൻ സിസ്റ്റുകളും ട്രീറ്റ്മെൻറ്റ് അനിവാര്യമായവയാണ് എങ്കിൽ പോലും ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഹരിക്കേണ്ടത് മൂന്ന് സിസ്റ്റുകളാണുള്ളത്. ഒന്നാമതായി ഡെർമോയിഡ് സിസ്റ്റ് അല്ലെങ്കിൽ ടെററ്റോമ. ഇതിൽ പതിവ് സിസ്റ്റുകളിൽ അതിനകത്തുള്ള ഫ്ലൂയിഡിന് പകരം സോളിഡ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ആണ് ഉണ്ടാവുക. അതായത് ടൂത്ത്, അതുപോലെ ബോൺ പീസസ്, ഹെയർ, അങ്ങനത്തെ സബ്സ്റ്റൻസസ് ആണ് കാണുക. രണ്ടാമതായി സിസ്റ്റഡിനോമ. ഇത് രണ്ട് ടൈപ്പാണ് കാണപ്പെടുന്നത്, ദ്രാവക രൂപത്തിലുള്ളതും അതുപോലെ തന്നെ കട്ടിയുള്ള മ്യൂക്കസ് രൂപത്തിലുള്ളതും. മൂന്നാമതായി എൻഡോമെട്രിയോമ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ്. ഇത് എൻഡോമെട്രിയോസിസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സിസ്റ്റാണ്. നമ്മുടെ ശരീരത്തിൽ സിസ്റ്റ്, ഇതുപോലെ ഒരു അപകടകരമായ സിസ്റ്റ് ഉണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങൾ പൊതുവെ കാണിക്കുന്നത് അടിവയറിന് വേദന, അതുപോലെ തന്നെ ശക്തമായ വയറുവേദന, കുത്തുന്ന പോലത്തെ ഒരു പെയിനാണ് കാണപ്പെടുക. അതേപോലെ നടുവേദന വരാറുണ്ട്, ഛർദിയും തലകറക്കവും വരാറുണ്ട്, തലവേദന ഉണ്ടാവാറുണ്ട്, ചില ആളുകളിൽ പനി കാണാറുണ്ട്. ഇങ്ങനെ ഒരു സിസ്റ്റ് വന്നാൽ അത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ് CA 125. അതേപോലെ തന്നെ സ്കാനിങ്ങിൽ USG abdomen ചെയ്യാറുണ്ട്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഈ ഡെർമോയിഡ് സിസ്റ്റ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ എവിഡൻ്റ് ആയിട്ട് അത് കാണണമെങ്കിൽ CT scan ചെയ്യാറുണ്ട്. MRI സ്കാനും ചില കേസസിൽ സജസ്റ്റ് ചെയ്യാറുണ്ട്. Thank you.